പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് തങ്കത്തിൻ്റെ വില ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ, ഒരു പവന് എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് രൂപ. ഇനി ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാം എണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച് രൂപ, ഒരു പവൻ സ്വർണത്തിന് എഴുപത്തൊന്നായിരത്തി നാനൂറ്റി എൺപത് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാം ഏഴായിരത്തി മുന്നൂറ്റി പതിനൊന്ന് രൂപ, ഒരു പവൻ അമ്പത്തെണ്ണായിരത്തി നാനൂറ്റി എൺപത്തെട്ട് രൂപ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.